നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി, ബി ജെ പി സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ എത്തിയതോടുകൂടി മണ്ഡലത്തിൻ്റെ ചിത്രമാകെ മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ട് നേടിയ ഒരു മണ്ഡലം, ഒരു തരത്തിലും B J P A plus മണ്ഡലമായി കണക്കാക്കാത്ത ആലപ്പുഴയിൽ അത്ഭുതങ്ങൾ കാട്ടാനുള്ള ഒരുക്കത്തിലാണ് ശോഭാ സുരേന്ദ്രൻ. ഇപ്പോൾ ഇതാ ശോഭാ സുരേന്ദ്രൻ്റെ പ്രതീക്ഷകൾക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന ഒരു പ്രഖ്യാപനം കൂടി ഉണ്ടായിരിക്കുന്നു. ആലപ്പുഴയിൽ S N D P യോഗത്തിൻ്റെ പിന്തുണ ശോഭാ സുരേന്ദ്രനാണെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. വെള്ളാപ്പള്ളി നടേശൻ തൻ്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ അത്ഭുതങ്ങൾ കാട്ടുമെന്ന് വെള്ളാപ്പള്ളി തന്നെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി വൻപിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്നാണ് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ആലപ്പുഴയിൽ വെള്ളാപ്പള്ളിയുടെ ആശീർവാദത്തോടെയും അനുഗ്രഹത്തോടെയുമാണ് ശോഭാ സുരേന്ദ്രൻ പ്രചരണ പരിപാടികൾ ആരംഭിച്ചത്. ആ ശോഭാ സുരേന്ദ്രനെ എല്ലാ കാലത്തും പിന്തുണച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ. ആ ശോഭാ സുരേന്ദ്രൻ ഈഴവ സ്ഥാനാർത്ഥിയാണെന്ന് കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ അർത്ഥം കൃത്യമായി ആലപ്പുഴക്കാർക്ക് വ്യക്തമായി മനസ്സിലാകും. ഏതെങ്കിലും ഒരു ജാതിയുടെ പേരിൽ കെട്ടാനല്ല, മറിച്ച് തങ്ങളുടെ തങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ S N D P യോഗത്തിൻ്റെ ഒരു പിന്തുണ പരോക്ഷമായി ശോഭാ സുരേന്ദ്രന് നൽകുകയാണ് ഈ വാക്കുകളിലൂടെ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തിരിക്കുന്നത്. ഇതുവരെ ഒരു സമ സമദൂര സിദ്ധാന്തമാണ് പലപ്പോഴും S N D P യോഗം എടുത്തിരുന്ന നില രാഷ്ട്രീയ നിലപാട്. അല്ലാതെ ഏതെങ്കിലും ഒരു മുന്നണിയെ പരസ്യമായി പിന്തുണയ്ക്കുന്ന ഒരു സമീപനം പല ഘട്ടങ്ങളിലും S N D P യോഗം എടുത്തിരുന്നില്ല. എന്നാൽ ഒരു ഇടത് ചായ്വ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കൃത്യമായ രാഷ്ട്രീയം വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയിരിക്കുന്നു. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിലെത്തും, കേന്ദ്രത്തിൽ നരേന്ദ്രമോദി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തും. ആലപ്പുഴയിൽ മത്സരിക്കുന്നവരിൽ ഏറ്റവും കരുത്തയായ സ്ഥാനാർത്ഥി അത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. തൻ്റെ പേര് ശോഭാ സുരേന്ദ്രൻ ഉപയോഗിച്ചാൽ ഒരിക്കലും ആരും തന്നെ തള്ളിപ്പറയില്ല. തൻ്റെ പേരുപയോഗിച്ച് ഏത് വീട്ടിൽ കയറിയാലും അവർ സ്വീകരിക്കും, ആട്ടി പുറത്താക്കില്ല. അതുകൊണ്ട് ധൈര്യമായി തൻ്റെ പേര് ശോഭാ സുരേന്ദ്രന് ഉപയോഗിക്കാമെന്ന് വെള്ളാപ്പള്ളി പറയുന്നു. അതിനേക്കാൾ ഒരു പടി കൂടി കടന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ വലിയ സാന്നിധ്യമാണ് ആലപ്പുഴയിൽ ഉണ്ടാക്കിയത്. മുൻപ് ബി ജെ പിക്ക് വലിയ വേരോട്ടമില്ലാതിരുന്ന ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ എത്തിയതോടുകൂടി വലിയ തരംഗമാണുണ്ടായത് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ വെള്ളാപ്പള്ളി പരസ്യമായി തന്നെ ശോഭാ സുരേന്ദ്രന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. തൻ്റെ അണികൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകുകയാണ്. തൻ്റെ പിന്തുണ, പ്രസ്ഥാനത്തിൻ്റെ പിന്തുണ ശോഭാ സുരേന്ദ്രനാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. അതിനേക്കാളൊക്കെ ഉപരി വെള്ളാപ്പള്ളിയുടെ ഭാര്യയും തുഷാറിൻ്റെ മാതാവുമായ പ്രീതി നടേശൻ ശോഭാ സുരേന്ദ്രൻ്റെ ഒട്ടുമുക്കാൽ പ്രചരണ യോഗങ്ങളിലും എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകതയുള്ളത്.
ശോഭാ സുരേന്ദ്രൻ സുരേന്ദ്രന് വേണ്ടി പലപ്പോഴും പ്രീതി നടേശൻ വോട്ട് ചോദിച്ചു പോലും എത്തുന്നു എന്നുള്ളത് എത്രത്തോളം ശോഭാ സുരേന്ദ്രനെ എസ് എൻ ഡി പി യോഗവും വെള്ളാപ്പള്ളിയും പിന്തുണയ്ക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ തെളിവാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആലപ്പുഴയിൽ നിർണായക ശക്തിയായി മാറുന്നത് എസ് എൻ ഡി പി വോട്ടുകളാണ്, ഈഴവ വോട്ടുകളാണ്. അത് എസ് എൻ ഡി പിയുടെ ഈറ്റില്ലമാണ് ആലപ്പുഴ. അങ്ങനെ ഒരു സ്ഥലത്ത് വെള്ളാപ്പള്ളി നടേശൻ്റെ ആശ്രിത വത്സലയായി മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രന് പൂർണ്ണമായ പിന്തുണ എസ് എൻ ഡി പി യോഗം നൽകുമ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ വിജയം സുനിശ്ചിതമെന്ന് തന്നെയാണ് നമുക്ക് കരുതേണ്ടത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.